യൂട്യൂബിൽ അത്യാവശ്യം വൈറലായിട്ടുണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റായിരുന്നു അഗാരോൻ്റെ ഈ hairdryer. ആക്ച്വലി ഇതൊരു hairdryer മാത്രമല്ല, അവർ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ hair volumizer hair dryer എന്നാണ്. അപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വാങ്ങിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ, പല വീഡിയോസും കണ്ടിട്ടുള്ളവർക്ക് അറിയുമായിരിക്കും, ഞാനങ്ങനെ പെട്ടെന്നൊരു സാധനം ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കുന്ന ഒരാളല്ല. ഒരുപാട് ആലോചിച്ച് അത് വേണോ വേണ്ടേന്ന് കുറേ അതിനെക്കുറിച്ച് ചിന്തിച്ച് അതുപോലെ തന്നെ പല റിവ്യൂസും കണ്ട് അതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവും കണ്ടൊക്കെയാണ് ഞാനൊരു പ്രൊഡക്റ്റ് വാങ്ങിക്കാറുള്ളത്. അങ്ങനെ എൻ്റെ കയ്യിൽ കിട്ടിയതായിരുന്നു ഈ പ്രൊഡക്റ്റ് കേട്ടോ. ഒരുവിധം എല്ലാ യൂട്യൂബേഴ്സും ഇതിൻ്റെ ക്വാളിറ്റീസ് അല്ലെങ്കിൽ ഇതിൻ്റെ പോസിറ്റീവ് പറഞ്ഞിട്ടുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് ഞാനും ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് വാങ്ങിച്ചിട്ട് ഇത് യൂസ് ചെയ്തിട്ട് എൻ്റെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇപ്പം എൻ്റെ മുടി കണ്ടില്ലേ, ഇതാണ് എൻ്റെ മുടി കേട്ടോ, ഇപ്പോഴത്തെ എൻ്റെ ഹെയർ. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തിട്ട് വരാം. Guys, welcome back again. അപ്പോൾ നേരത്തെ ഞാൻ ഇൻട്രോ പറഞ്ഞു പോയെന്ന് ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്, നിങ്ങൾക്ക് വീഡിയോ ഫുള്ള് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആക്ച്വലി ഈ പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ആണ് നമ്മൾ ഇപ്പോൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ പേരും ഡീറ്റെയിൽസൊക്കെ ജസ്റ്റ് ഈ ബോക്സ് ഇങ്ങനെ കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല. അതിൻ്റെ പിക്ക് സ്ക്രീനിൽ കൊടുക്കാം, അത് നോക്കിയാൽ നിങ്ങൾക്ക് ഐഡിയ കിട്ടും. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് Agaro volumizer hair dryer. ഇത് ആക്ച്വലി ഒരു hairdryer ആണ്. അതിനോടൊപ്പം തന്നെ ഹെയർ വോളിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു volumizer പ്ലസ് hair dryer ആണ്. ഞാൻ വാങ്ങിച്ചിട്ടുള്ള മോഡലും ഡീറ്റെയിൽസൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഐഡിയ കിട്ടും. ഇതിൽ ആക്ച്വലി പറയുന്നത് സെറാമിക് ടോർമലൈൻ കോട്ടിംഗ് ബ്രഷ് ഹെഡാണ് ഉള്ളത്, with 3 heat and 2 speed settings. ഇതിൻ്റെ കളറ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലായിരിക്കും, ഒരു ഗോൾഡൻ കളർ വിത്ത് ബ്ലാക്ക് കളറാണ് വരുന്നത്. ഒന്ന് രണ്ട് ഷെയ്ഡും കൂടെ ഉണ്ടെന്ന് തോന്നണു, എനിക്ക് ഉറപ്പില്ല കേട്ടോ. ഗോൾഡൻ കളർ പ്ലസ് ബ്ലാക്ക് കളറാണ്. ഈ ഗോൾഡൻ കളർ കണ്ടില്ലേ, ഇതെന്താ പറയുന്നത് വെച്ചാൽ 24K gold styling surface for even heat distribution. ഈ ഗോൾഡൻ കളർ കാണുന്നില്ലേ, 24K gold surface ആണ്. ഹീറ്റ് ഈവൺ ആയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ ഈ ബ്രിസ്റ്റിൽസ് കണ്ടില്ലേ, ഈ ബ്രിസ്റ്റിൽസ് ഉണ്ടാക്കിയിട്ടുള്ളത് ആക്ടിവേറ്റഡ് ചാർക്കോൾ കൊണ്ടാണ് എന്ന് പറയുന്നത്. പിന്നെ ആൻറ്റി സ്കേൽഡിങ് ടിപ്പുണ്ട്, iconic technology to reduce frizz എന്നൊക്കെ പറയുന്നുണ്ട്. 2 ഹീറ്റ് സെറ്റിങ്സ് ആണ് ഉള്ളത്, 3 ഹീറ്റും 2 സ്പീഡ് സെറ്റിങ്സ് ആണ് ഉള്ളത്. ഇത് വർക്കിംഗ് എങ്ങനെയാ വെച്ചാൽ, ദാ ഇവിടെയാണ് ഈ സ്ട്രിപ്പില്ലേ, ഗോൾഡൻ സ്ട്രിപ്പ്, ഇത് നമ്മൾക്ക് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ടാണ് ഇതിൻ്റെ വർക്കിംഗ് വരുന്നത്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവണം. ഇവിടെ ഓഫ്, പിന്നെ 3 ഹീറ്റ് സെറ്റിങ്സും കൂടെ ഉണ്ട്. ഇവിടെ ഒരു ലൈൻ ഉണ്ട് കേട്ടോ. ഈ ലൈന് കറക്റ്റ് ചെയ്ത് വെക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ഓഫിലാണുള്ളത്. പിന്നെ ഒരു പൂവിൻ്റെ ചിഹ്നമുണ്ട്. ആക്ച്വലി അതെന്താണെന്ന് എനിക്കറിയില്ല.
പിന്നെ രണ്ട് ഹീറ്റ് സ്പീഡ് സെറ്റിങ്സും കൂടെ ഉണ്ട്. ഒന്ന് ലോ സ്പീഡും ഒന്ന് ഹൈ സ്പീഡും. അങ്ങനെ മൂന്ന് സ്പീഡ്, രണ്ട് സ്പീഡ് സെറ്റിങ്സും മൂന്ന് ഹീറ്റുമാണ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. ഓക്കെ, ഇത്രയാണ് നമ്മൾ ആ ബോക്സിൽ പറയുന്നുള്ളത്. പിന്നെന്താ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് 1200 വാട്ട്സിൻ്റെ ഡ്രയറാണ് കേട്ടോ. 600 ഗ്രാമാണ് വെയിറ്റ് വരുന്നത്. പിന്നെന്താ ഉള്ളത് വെച്ചാൽ 3999 മീൻസ് 4000 അടുത്താണ് ഇതിൽ MRP കാണിക്കുന്നത്. പക്ഷെ നമ്മൾ ആ റേറ്റിനല്ല വാങ്ങിക്കുന്നത്. എങ്ങനെയായാലും നിങ്ങൾക്കൊരു 2000-ൻ്റെ താഴെയാണ് എപ്പോഴും ആമസോണിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഏകദേശം 1500 ആ റേഞ്ചിലായിരുന്നു തോന്നുന്നു. പിന്നെ ഞാൻ വാങ്ങിച്ചിരുന്ന സമയത്ത് ഒരു ലിമിറ്റഡ് ഡീലും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം റേറ്റ് കുറഞ്ഞിട്ടാണ് എനിക്ക് കിട്ടിയത്. വാറണ്ടി കാർഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ വാറണ്ടി കാർഡ് ഈ QR code വെച്ചിട്ട് രജിസ്റ്റർ ചെയ്താൽ നമുക്ക് വാറണ്ടി ഇനേബിൾ ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഫയൽ നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ അതിൻ്റെ ഒരു QR സ്കാനറും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ബോക്സിൽ കൊടുത്തിട്ടുള്ളത്.
ഇനി നമുക്ക് എങ്ങനെയാണ് വർക്കിംഗ് നോക്കാം. ഞാനിപ്പോൾ കുളിച്ച് വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ വെറ്റായിട്ടുള്ള ഹെയറാണ്. എൻ്റെ മുടി എത്രത്തോളം കേളി ഹെയറാണെന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ ഇത് കണ്ടാൽ മനസ്സിലായിരിക്കും. മുടിയുടെ ലെങ്ത്തും ടെക്സ്ചറൊക്കെ ഇപ്പോൾ കണ്ടില്ലേ. ഇനി ഇത് വേണം നമുക്ക് സെറ്റ് ചെയ്ത് ഒരു അടിപൊളി ലുക്കിലാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഓൾറെഡി വെറ്റ് ഹെയർ ആയതുകൊണ്ട് ഞാനിപ്പോൾ ഹീറ്റ് സെറ്റിംഗ് സ്പ്രേയോ ഓയിലോ ഒന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ജസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈം കാണിച്ചു തരാം. 1:28 ആണ് ഇപ്പോൾ ടൈം. ഇനി ഒരു ചെറിയ സ്ട്രാൻഡ്സ് എടുത്തിട്ട് ബാക്കിയെല്ലാം നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഇതേപോലെ ചെറിയ ചെറിയ പോർഷൻസ് എടുത്തിട്ട് വേണം ഹീറ്റ് കൊടുത്ത് തുടങ്ങാൻ. അപ്പോൾ ഇതിൽ ഈവണായിട്ട് ഹീറ്റ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ചൂടേ ഉള്ളൂ. സോ നമുക്ക് ആ ഹെയർ സ്ട്രാൻഡ്സൊക്കെ കൈ കൊണ്ട് തന്നെ തൊടാവുന്നേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ മെയിൻ പോസിറ്റീവ് എന്ന് പറയുന്നത് ഈ ഫ്ലാറ്റ് സർഫേസ് ഉള്ള സ്ട്രൈറ്റ്നർ കൊണ്ടൊക്കെ ചെയ്യുമ്പോൾ പ്രത്യേകമായിട്ട് പേടിക്കേണ്ടതും സൂക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യമാണ് ചെവി തട്ടുമോ അതുപോലെ തന്നെ നമ്മുടെ നെറ്റിയിൽ തട്ടുമോ എന്നുള്ളതൊക്കെ. അപ്പോൾ തട്ടിയാൽ നല്ല ചൂടായിരിക്കുമല്ലോ ഫ്ലാറ്റ് സ്ട്രൈറ്റ്നറിനൊക്കെ. അപ്പോൾ ഇതിന് അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല. എവിടെ തട്ടിയാലും അത്ര വലിയ ചൂടൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. പിന്നെ ഈ ചൂടില്ലാത്തതിൻ്റെ ശരിക്കുള്ള ബുദ്ധിമുട്ട് അറിയുന്ന ഈ ചെറിയ സ്ട്രാൻഡ്സ് എടുത്തിട്ട് തന്നെ ഞാൻ എത്ര നേരമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അറിയോ. അപ്പോൾ നിങ്ങൾക്ക് ലാസ്റ്റ് ഞാൻ ടൈം കാണിക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ എന്തായാലും ഇതേപോലെ ചെയ്ത് നോക്കാം, നമുക്ക് എവിടെ വരെ എത്തും എന്നുള്ളത് നോക്കാം. ഹെയർ ഡ്രയറിൻ്റെ വർക്കിംഗ് എന്തായാലും ഫോർവേഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് വീഡിയോ ജസ്റ്റ് ഒന്ന് ഫോർവേഡ് ചെയ്യാം കേട്ടോ.
അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ടൈം 1:30. നമ്മൾ 3 മിനിറ്റ്സ് 1:27-നെയാണ് ആക്ച്വലി സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ ഇത് ഫോൺ എടുത്തു കൊണ്ടുവരാൻ 1:28 ആയിരുന്നേ ഉള്ളൂ. അപ്പോൾ 3 മിനിറ്റ്സ് കൊണ്ട് നമ്മൾ ചെയ്ത പോർഷനാണ് ഇത്ര. എന്നിട്ട് വല്ല ചേഞ്ച് മുടിക്ക് പറ്റിയിട്ടുണ്ട്. ഒരു കോമ്പ്, വെറ്റ് ഹെയറിലൊരു കോമ്പ് യൂസ് ചെയ്താൽ പോലും ഇതിലേറെ സ്മൂത്തായിട്ട് നല്ല സ്ട്രൈറ്റ് ലുക്ക് തരും. എനിക്ക് അത്ര പോലും തോന്നിയിട്ടില്ല. അപ്പം ഇനി കുറച്ചുകൂടെ പോർഷൻ എടുത്തിട്ട് കാണിച്ചു തരാം ഞാൻ. നോക്കിക്കോളൂ, 1:31 ആണ് ടൈം. അപ്പോൾ കുറച്ചുകൂടെ നേരത്തെ എടുത്തതിനേക്കാളും കുറച്ചുകൂടെ തിക്കായിട്ടുള്ള ലെയറാണ് ഞാൻ പ്രാവശ്യം എടുത്തിട്ടുള്ളത്. അതൊന്ന് ഹീറ്റ് അപ്ലൈ ചെയ്ത് നോക്കാം. അഗെയിൻ ആഫ്റ്റർ 3 മിനിറ്റ്സ് ഇതാണ് റിസൾട്ട്. നമുക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ടാണിത്. ചെറിയ എന്തോ ചേഞ്ച്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കോമ്പ് വെച്ച് ചീകിയാൽ കിട്ടുന്നൊരു ചേഞ്ച് എന്താണോ അത് കിട്ടിയിട്ടുണ്ട്. ഇനിയും ഇതിപ്പോൾ ഒരു ഭാഗമായിട്ടുള്ളൂ, ഒരു ഭാഗവും ആയിട്ടില്ല കേട്ടോ. അതിൻ്റെ നമ്മുടെ ഹെയറിലുള്ള 1/4 ആയിട്ടുള്ളൂ. അപ്പം ഇനി ബാക്കിയുള്ളതൊക്കെ ഫുള്ളായിട്ട് ഞാൻ ഒന്നായിട്ട് പിടിച്ച് ഞാൻ ഇതേപോലെ കോമ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഡ്രൈ ചെയ്ത് നോക്കാം നമുക്ക്. യെസ്, അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തു ഗൈസ്. കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോളൂ എങ്ങനെയുണ്ട് ആഫ്റ്റർ ആൻഡ് ബിഫോർ ഞാൻ ചെന്നിട്ടുണ്ടായിരുന്നല്ലോ. ഇതാണ് നമ്മുടെ ആഫ്റ്റർ. വല്ല ചേഞ്ചുണ്ടോ നോക്കിയേ, വല്ല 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 ചേഞ്ചുണ്ടോ നോക്കിയേ.
തംബ്നെയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിരിക്കും എനിക്ക് ആക്ച്വലി ഇതിൻ്റെ പോസിറ്റീവല്ല നെഗറ്റീവാണ് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ youtube തുറന്ന ഫുള്ള് പോസിറ്റീവ് റിവ്യൂസ്. ഇതിന് മാത്രം പോസിറ്റീവ് റിവ്യൂ ഉണ്ടോ? ഞാൻ അതിശയിച്ചു പോയി. ഇനി എനിക്ക് ഡൗട്ടായി, ഇനി അഥവാ എനിക്ക് കിട്ടിയത് എന്താ ഡ്യൂപ്ലിക്കേറ്റ് പ്രോഡക്റ്റ് വല്ലതും ആണോ? എന്നാൽ അത്ര എനിക്ക് ഇതിന് മാത്രം എന്ത് പോസിറ്റീവാണ് ഇതിൽ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇനി ഞാൻ സെറ്റ് ചെയ്യുന്നതിൻ്റെ വല്ല ഇഷ്യൂസാണോ, അല്ലെങ്കിൽ ഇത് എനിക്ക് ചെയ്യാൻ അറിയാത്തതിൻ്റെ പ്രശ്നമാണോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ ഒരുവിധം യൂട്യൂബിലുണ്ടായിരുന്ന എല്ലാ വീഡിയോസും അരിച്ച് പൊറുക്കി കണ്ടിട്ടുണ്ട്, ഞാൻ ചെയ്യുന്നതിലുള്ള വല്ല ഫാൾട്ടും ആണോ എന്നറിയാൻ വേണ്ടിയിട്ട്. പല മെത്തേഡിൽ ഇത് ചെയ്യുന്നുണ്ട് കേട്ടോ. മീൻസ് ഓയിൽ വെച്ചിട്ട് ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഡ്രയർ യൂസ് ചെയ്യുന്നുണ്ട്, സെറ്റിംഗ് സ്പ്രേ അത് യൂസ് ചെയ്തതിന് ശേഷം സെറ്റ് ചെയ്യുന്നുണ്ട്, പിന്നെ ഹീറ്റ് പ്രൊട്ടക്റ്റീവ് സ്പ്രേ യൂസ് ചെയ്തിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ വെറ്റായിട്ടുള്ള ഹെയറിൽ സെറ്റ് ചെയ്യുന്നുണ്ട്, ഡ്രൈ ആയിട്ടുള്ള ഹെയറിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ വക മെത്തേഡുകളെല്ലാം ഞാൻ ട്രൈ ചെയ്തു, എന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൽ പറയുന്ന പോലെ ഇതൊരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. അങ്ങനെ ലൈറ്റ് വെയിറ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം വേറെ കുറേ പ്രൊഡക്ട്സ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വേർത്തായിട്ടുള്ള ഇത്രയും വെയിറ്റ് ഇല്ലാത്ത കുറേ പ്രൊഡക്ട്സ് ഉണ്ട്. അപ്പോൾ ഇതവർ ലൈറ്റ് വെയിറ്റ് എന്നൊക്കെ പറയുന്നുണ്ട്, ഒരു ഗത പിടിക്കുന്നുണ്ടെങ്കിലും ഇതിൻ്റെ സൈസ് കണ്ടിട്ട് നിങ്ങൾക്കേ തീരുമാനിക്കാം.
ഇത് നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ക്യാരി ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത്. ഇത് മാത്രം കൊണ്ടുപോകാം, നമ്മുടെ ബാഗിൽ വേറെ സാധനങ്ങളൊന്നും. ഇത് മാത്രം നമുക്ക് ക്യാരി ചെയ്താൽ മതിയെങ്കിൽ ഇത് ഓക്കെയാണ്, ഒരു ഓക്കെ പ്രൊഡക്റ്റാണ്. അല്ല വേറെ പല ലഗേജും ഉണ്ട്, അതിൻ്റെ കൂടെ ഇതും കൂടെ വെക്കണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസ് ഇത് യൂസ് ചെയ്യും കേട്ടോ. അങ്ങനെ ഇത്രയും വലിയ പ്രൊഡക്റ്റ് ക്യാരി ചെയ്യാൻ, ട്രാവൽ ചെയ്യുന്ന ടൈമിൽ ക്യാരി ചെയ്യാൻ അത്യാവശ്യം നല്ല ഡിഫിക്കൽട്ട് തന്നെയാണ്. Not the point, one negative. Next ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. ആക്ച്വലി ഇതിൻ്റെ കളർ കോമ്പിനേഷൻ അടിപൊളിയാണ് അല്ലേ? ഗോൾഡൻ കളർ വിത്ത് ബ്ലാക്ക് എനിക്കിഷ്ടമായി കേട്ടോ, നല്ല കളർ കോമ്പിനേഷനാണ്. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് ഇതിൻ്റെ ബ്രിസ്റ്റിൽസ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രിസ്റ്റിൽസാട്ടോ. അത് പറഞ്ഞല്ലോ നേരത്തെ, ആക്ടിവേറ്റഡ് ചാർക്കോൾ യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല സോഫ്റ്റാണ്. സോഫ്റ്റ് ഇൻ the sense നമ്മളൊരു കോമ്പൊക്കെ അല്ലേ, ഒരു കോമ്പൊക്കെ യൂസ് ചെയ്യുന്ന അതേ എഫക്റ്റിൽ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഭയങ്കര ഹാർഡായിട്ടുള്ള നമ്മുടെ ഹെയറിനെയൊക്കെ ഭയങ്കര ഡാമേജ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള ബ്രിസ്റ്റിൽസ് അല്ല, നല്ല സോഫ്റ്റായിട്ടുള്ള ബ്രിസ്റ്റിൽസാണ്. പക്ഷേ എങ്കിൽ കൂടെ ഇതിൽ അത്യാവശ്യം നന്നായിട്ട് ഹെയർ ഡാമേജ്, ഹെയർ ലോസ് ഉണ്ടാക്കുന്നുണ്ട്. അതായത് നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം അത്യാവശ്യം നല്ല രീതിയിൽ ഇതിൽ ഹെയർ പിടിക്കുന്നുണ്ട്. Not the point. Negative number 2. വേറൊരു ഡിഫോൾട്ട് എന്ന് പറയുന്നത് ഇതിൻ്റെ നോയ്സാണ്. എൻ്റെ പൊന്നോ, എമ്മാതിരി നോയ്സ് അറിയോ. അപ്പോൾ എനിക്ക് എൻ്റെ ഹെയർ സെറ്റ് ചെയ്യാൻ അത്യാവശ്യം നോയ്സ് ഇല്ലാത്ത, അതായത് ഞാൻ ഹെയർ സെറ്റ് ചെയ്യുന്നുണ്ട് നാട്ടുകാരെയും വീട്ടുകാരെയൊക്കെ വിളിച്ചറിയിക്കാത്ത ഒരു ഹെയർ ഡ്രയറെയാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടം. അപ്പോൾ ഇത് എൻ്റെ ഒപ്പീനിയനിൽ എനിക്കുള്ള അടുത്ത നെഗറ്റീവായിട്ട് തോന്നിയിട്ടുള്ളത് ഇതിൻ്റെ നോയ്സാണ്. ഇതിൻ്റെ പേര് തന്നെ ഉള്ളത് മെയിനായിട്ടുള്ള കാര്യം hair volumizer, അതായത് നമ്മുടെ ഹെയറിനെ വോളിയം കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന പ്രൊഡക്റ്റാണെന്ന് പറഞ്ഞിട്ടാണ് ഇത് മാർക്കറ്റിൽ വന്നിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ എല്ലാ യൂട്യൂബേഴ്സും പറയുന്നത് ഇത് നമ്മുടെ ഹെയർ വോളുമൈസ് ചെയ്യുന്നുണ്ട്, തീരെ ഉള്ളില്ലാത്ത മുടിയാണെന്നുണ്ടെങ്കിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല മുടി ഉള്ളുള്ളത് പോലെ തോന്നുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് രണ്ടും അവർ പറയുന്ന മെയിൻ കാര്യങ്ങൾ, ഒന്ന് മുടി സ്ട്രെയിറ്റ് ആക്കുന്നു, രണ്ടാമത് മുടി നല്ല വോളിയം തോന്നിക്കുന്നു, പിന്നെ സെറ്റ് ചെയ്യാനൊക്കെ ഈസിയാണെന്നാണ് പറയുന്നത്. എനിക്കിതിൽ പറയുന്ന ഒരു കാര്യം എൻ്റെ മുടിക്ക് ചെയ്ത് തരുന്നില്ല ഗൈസ്. എൻ്റെ മുടി സ്ട്രൈറ്റ് ചെയ്യുന്നില്ല, എൻ്റെ മുടി വോളിമൈസ് ചെയ്യുന്നില്ല. പിന്നെ ആകെ ഒരു യൂസ് ഉള്ളത് എന്താ വെച്ചാൽ hairdryer, അതായത് വെറ്റായിട്ടുള്ള മുടി ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. പോയിന്റ് 4, ഇത് എനിക്ക് ഒട്ടും വോളിമൈസ് ചെയ്യുന്നില്ല. അതിനോടൊപ്പം തന്നെ not the number 5, എനിക്ക് ഒട്ടും സ്ട്രൈറ്റൻ ചെയ്യുന്നില്ല. എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ എൻ്റെ മുടി സ്ട്രൈറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ എൻ്റെ മുടി സെറ്റ് ചെയ്യാൻ ആക്ച്വലി എനിക്ക് ഇത്ര ഹീറ്റ് മതിയാവില്ല. എൻ്റെ ഒരു കേളി ടൈപ്പ് അല്ലെങ്കിൽ കുളിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല കേളി ടൈപ്പ് ഹെയറാണ്. പിന്നെ നമ്മുടെ ഡ്രൈ ആയതിനു ശേഷം അത്യാവശ്യം ഒരു വേവി ടൈപ്പ് ഹെയർ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇത് സ്ട്രെയിറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ പറയുന്ന ഹീറ്റ് മതിയാവില്ല. നല്ല ടൈം എടുത്തിട്ട് ഹീറ്റ് കൊടുത്തെങ്കിൽ മാത്രമേ എൻ്റെ മുടി സെറ്റാവത്തുള്ളൂ. സോ ഇതെനിക്ക് ഒട്ടും വർക്കിംഗ് ആയിട്ടില്ല. ഈ ഡ്രയർ എനിക്ക് ഒട്ടും മുടി വോളുമൈസ് ചെയ്തില്ല, അതിനോടൊപ്പം തന്നെ സ്ട്രെയിറ്റൻ ചെയ്തിട്ടില്ല. വേവി ടൈപ്പ് മുടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹെയർ കോമ്പ് ചെയ്യുന്ന ടൈമിൽ ഇങ്ങനെ അത്യാവശ്യം വലിച്ച് ചീകുമ്പോൾ നമുക്ക് സ്ട്രെയിറ്റനായി തോന്നും. പിന്നെ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ അത് പഴയ നമ്മുടെ ഹെയറിൻ്റെ ടൈപ്പ് എങ്ങനെയാണോ, കേളിയാണോ വേവിയാണോ അതിക്ക് റീറ്റെയിൻ ചെയ്ത് വരും. അത്ര തന്നെ എനിക്ക് ഇത് യൂസ് ചെയ്തിട്ടും തോന്നിയിട്ടുള്ളൂ. അപ്പോൾ ആക്ച്വലി നമ്മളിപ്പോൾ 5 negatives പറഞ്ഞു. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ ഒരു നെഗറ്റീവ് പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു, അത് നോട്ട് ചെയ്തിട്ടില്ല തോന്നുന്നു. That is hair loss. എനിക്ക് ആ വീഡിയോയിൽ ജസ്റ്റ് ഞാൻ അതിൻ്റെ ക്ലിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഹെയർ ലോസ് ഉണ്ട് കേട്ടോ ഇത് യൂസ് ചെയ്തിട്ട്. എനിക്ക് നോർമലി നല്ല ഹെയർ ലോസ് ഉള്ള ടൈമാണിപ്പോൾ. ഇത് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഇരട്ടി ഹെയർ പോകുന്നുണ്ട്. എൻ്റെ ടൈപ്പ്, എൻ്റെ ടെക്സ്ചറുള്ള മുടിയാണെന്നുണ്ടെങ്കിൽ നല്ല പേഷ്യൻസ് വേണം ഇത് സ്ട്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതാർക്കൊക്കെ യൂസ് ചെയ്യാം അതാണ് ഞാൻ പറയാൻ വന്നത്. ഇപ്പോൾ ഒരു 5-6 negatives ഞാൻ പറഞ്ഞു. പോസിറ്റീവ് എനിക്ക് സത്യമായിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല പോസിറ്റീവ് ഉണ്ടോ എന്നുള്ളത്. ഇല്ല, എനിക്ക് ഇതിനൊരു പോസിറ്റീവും പറയാനില്ല. ജസ്റ്റ് ഒരു കോമ്പ് എങ്ങനെയാണോ അങ്ങനെയൊക്കെ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും റേറ്റ് കൊടുത്തിട്ട് നമ്മൾ കോമ്പ് വാങ്ങിക്കാനല്ലല്ലോ ഇത്ര റേറ്റ് കൊടുക്കുന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഈ പ്രൊഡക്റ്റ്, ഈ ഹെയർ ഡ്രയർ ആർക്കൊക്കെ വാങ്ങിക്കാം, അതുപോലെ തന്നെ ആരൊക്കെ വാങ്ങിക്കാതിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആർക്കൊക്കെ വാങ്ങിക്കാമെന്ന് പറയുകയാണെങ്കിൽ നിങ്ങളടുത്ത് അത്യാവശ്യം നല്ല ബാങ്ക് ബാലൻസ് ഉണ്ട്, നിങ്ങൾക്ക് ക്യാഷിൻ്റെ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നുമില്ല, ഏത് പ്രൊഡക്റ്റ് വാങ്ങിച്ചും യൂസ് ചെയ്യാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അങ്ങനെയൊക്കെയുള്ള മൈൻഡ് സെറ്റ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും വാങ്ങിച്ചോളൂ. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ടൈമുണ്ട്, നല്ല ക്ഷമയുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചു, എൻ്റെ ലെയർ പോലും സ്ട്രൈറ്റൻ ചെയ്ത് അല്ലെങ്കിൽ സെറ്റ് ചെയ്യണമെങ്കിൽ 3 to 4 മിനിറ്റ്സോളം നമ്മൾ അതിനെ സ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത്ര ലോങ് ഹെയർ ആണെന്നുണ്ടെങ്കിൽ, ഉള്ളുള്ള മുടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് അത്ര ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാനുണ്ട്, അതുപോലെ തന്നെ അത്ര ക്ഷമ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോളൂ. പിന്നെ ഷോർട്ടായിട്ടുള്ള ഹെയർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഷോൾഡറിൻ്റെ അത്രയൊക്കെ ലെങ്ത് ഉള്ളൂ എന്ന് വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കൂ. പിന്നെ ആരൊക്കെ വാങ്ങിക്കാതിരിക്കണം എന്ന് ചോദിക്കുകയാണെങ്കിൽ, എന്നെപ്പോലെ ഒരു പ്രൊഡക്റ്റ് ഇങ്ങനെ സൂക്ഷിച്ചും കണ്ടും ഒക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിക്കണ്ട. അതുപോലെ തന്നെ ലോങ് ഹെയർ ആണ്, കൂടുതൽ സമയം ഇങ്ങനെ ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാനില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ, അത്ര പേഷ്യൻസ് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിക്കാതിരിക്കുക. ഹെയർ ഓയിൽസൊക്കെ യൂസ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ കാണിച്ച അത്ര പോലും റിസൾട്ട് നിങ്ങൾക്ക് കിട്ടത്തില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ളവരാണെങ്കിൽ യൂസ് ചെയ്യാതിരിക്കുക. ഞാൻ നേരത്തെ negatives ഞാൻ പറഞ്ഞല്ലോ, അപ്പം നമുക്കൊരു കൺക്ലൂഷൻ ഉണ്ടാവുമല്ലോ, ഇതെനിക്ക് പറ്റുമോ ഇല്ലേ എന്നുള്ളൊരു കൺക്ലൂഷനിൽ നിങ്ങൾ എത്തിയിട്ടുണ്ടാവുമല്ലോ. ഇനി അതുമല്ല, ഇതെൻ്റെ മാത്രം എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയൻ മാത്രമാണ്, എനിക്ക് കിട്ടിയ റിസൾട്ട് മാത്രമാണ് ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. ഞാൻ പല വീഡിയോസും കണ്ടിട്ടാണ് ഞാൻ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കാറുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരാൾ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് അത് മോശമാണെന്ന് കേൾക്കുന്നതിനേക്കാളും നല്ലതല്ലേ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അത്രയൊക്കെയാണ് അഗാരോ എന്നുള്ള വോളിമൈസിങ് ഹെയർ ഡ്രയറിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. സോ നമുക്കടുത്ത വീഡിയോയിലേക്ക് കാണാം. Bye bye. അയ്യോ പോലെ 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 നമ്മുടെ ഇൻട്രോയിൽ ഞാനൊരു ട്വിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താ ഉള്ളതെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ. അതായത് ഞാൻ ഇപ്പോൾ ഇന്ന് അഗാരോൻ്റെ ഈ വോളിമൈസിങ് ഹെയർ ഡ്രയറിനെ കുറിച്ചാണ് പറയുന്നത് വെച്ചാലും ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു മുടിയൊന്ന് സെറ്റ് ചെയ്ത് വരട്ടെ എന്നുള്ളത്. അപ്പോൾ ഈ മുടി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് ഈ hairdryer അല്ല, പകരം ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഫിലിപ്സിൻ്റെ ഈ സ്ട്രൈറ്റ്നർ വെച്ചിട്ടാട്ടോ. ഫസ്റ്റ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു hairdryer വെച്ചിട്ട് സെറ്റ് ചെയ്യാന്നുള്ളത് തന്നെയായിരുന്നു. പക്ഷേ എനിക്കത് സെറ്റ് ചെയ്തിട്ട് ഒട്ടും കംഫർട്ടാവുന്നില്ല, അല്ലെങ്കിൽ ശരിയാവുന്നില്ല. അപ്പോൾ ഞാൻ ഇത് വെച്ചിട്ടാണ് ഇപ്പോൾ മുടി ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്രേ പറയാനുള്ളൂ. So bye.